മറ്റത്തൂരിൽ BJP സഖ്യമുണ്ടാക്കിയവരുടെ പേരിൽ നോട്ടീസ് കൊടുക്കുകയും 10 ദിവസത്തിനകം തിരുത്തുകയും ചെയ്യണമെന്ന് സംസ്ഥാന KPCC ആവശ്യപ്പെട്ടതായി വാർത്തകൾ വരുന്നുണ്ട്. കുമരകത്തെ സംബന്ധിച്ച് ഒരു തിരുത്തൽ നടപടിക്കും തയ്യാറല്ല. അച്ചടക്ക നടപടി സ്വീകരിക്കാൻ ചുമതലപ്പെട്ട അച്ചടക്ക സമിതിയുടെ ചെയർമാനാണ് കുമരകത്തെ ഈ കോൺഗ്രസിൻ്റെ BJP ഒത്തുതീർപ്പിൻ്റെ തമ്പുരാൻ, സൃഷ്ടാവ്, രക്ഷകർത്താവ്. അതുകൊണ്ട് തന്നെ നടപടിയെടുത്താൽ അച്ചടക്ക സമിതിയുടെ ചെയർമാൻ പുറത്തു പോകുന്ന അവസ്ഥയാണ് കോട്ടയത്തുണ്ടായിട്ടുള്ളത് എന്നുള്ളതാണ് പ്രധാനം. അദ്ദേഹത്തിൻ്റെ മത്സര ശിഷ്യനായ ഒരാളെ അദ്ദേഹം ജില്ലാ പഞ്ചായത്തിൽ കുമരകത്ത് മത്സരിപ്പിച്ചു. ബഹുമാനായ കോട്ടയം MLA Shri thiruvanchur radhakrishnan. കോട്ടയത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എന്താണോ ചെയ്യാറുള്ളത് അതേ കാര്യം കുമരകത്ത് ആവർത്തിക്കുകയാണ് BJP സഖ്യത്തിലൂടെ ചെയ്തത്. ഇത്തവണ കോട്ടയം അസംബ്ലി മണ്ഡലത്തിലെ ആകെ വോട്ട് നില നോക്കിയാൽ 44,000 വോട്ടാണ് UDFിനുള്ളത്. LDFന് 41,000-ത്തോളം വോട്ടുണ്ട്. LDF UDF വ്യത്യാസം 4,000 വോട്ടാണ്. BJP 22,000-ത്തിനടുത്ത് വോട്ട് കോട്ടയം അസംബ്ലി മണ്ഡലത്തിൽ കിട്ടി. പക്ഷെ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJP vote 8,000-മായി കുറഞ്ഞു, 8,311. ഇത് thiruvanchur radhakrishnan നടപ്പാക്കുന്നത് അദ്ദേഹത്തിൻ്റെ കുടുംബാംഗം തന്നെ, കുടുംബ ബന്ധുക്കൾ തന്നെ RSSൻ്റെ പ്രധാന ചുമതലയിലുണ്ട് എന്ന കാര്യം നേരത്തെ വ്യക്തമായിട്ടുള്ളതാണ്. ഇതനുസരിച്ച് സ്ഥാനാർത്ഥികളെ തീരുമാനിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് kumarakom പോലൊരു സ്ഥലത്തു നിന്നും ജില്ലാ പഞ്ചായത്തിലേക്ക് UDFന് വിജയിക്കാനായതെന്ന് BJP സഖ്യത്തിൻ്റെ തെളിവുകൾ സഹിതമാണ് ഞങ്ങൾ ഈ പത്രസമ്മേളനം നടത്തുന്നത്. കേരളത്തിലോട് ഒരു എല്ലാം LDF UDF BJP പരസ്പരം മത്സരിച്ചു. ആർക്കും ഭൂരിപക്ഷമില്ലാത്ത തദ്ദേശ സ്ഥാപനങ്ങളിൽ ഏറ്റവും കൂടുതൽ സീറ്റ് നേടിയവർ അധികാരത്തിലിരിക്കുക എന്നതാണ് ഇപ്പം സംഭവിച്ചിട്ടുള്ളത്. തൃപ്പൂണിത്തുറയിൽ BJP വന്നത് ഭൂരിപക്ഷത്തിലല്ല, കോട്ടയത്ത് കിടങ്ങൂർ BJP വന്നത് ഭൂരിപക്ഷത്തിലല്ല, അയ്മനത്ത് BJPക്ക് ഭൂരിപക്ഷമില്ല. അതുപോലെ തന്നെ കോട്ടയത്ത് BJPക്ക് ഭൂരിപക്ഷമില്ലാത്ത സ്ഥലത്തും BJP എങ്ങനെ പഞ്ചായത്ത് പ്രസിഡന്റുമാരായി? അയ്മനത്ത് BJPയെ തടയാൻ കോൺഗ്രസ് ശ്രമിച്ചോ? അയ്മനത്ത് BJPയെ തടയാൻ ശ്രമിക്കാത്ത കോൺഗ്രസ് BJPയോടൊപ്പം ചേർന്ന് CPMനെ തടയാൻ ശ്രമിച്ചു തൊട്ടടുത്ത പഞ്ചായത്ത്. ഇതാണ് BJP Congress ബന്ധത്തിന്റെ ഏറ്റവും വലിയ തെളിവ്. ഒരു തൊട്ടടുത്ത രണ്ട് പഞ്ചായത്തിൽ രണ്ട് സമീപനം എങ്ങനെ കോൺഗ്രസിന് സ്വീകരിക്കാൻ സാധിക്കും? അപ്പൊ അയ്മനത്ത് BJP ഭരിക്കട്ടെ, കുമരകത്ത് cpm ഭരിക്കണ്ട. ഈ വ്യത്യസ്ത സമീപനം എങ്ങനെ സ്വീകരിക്കാൻ പറ്റും? kumarakom പഞ്ചായത്തിലെ കണക്കനുസരിച്ച് 16-ൽ 8 LDF ആണ്, 5 UDF ആണ്, 3 BJP ആണ്. സ്വാഭാവികമായി ഏറ്റവും കൂടുതൽ അംഗസംഖ്യയുള്ള LDFന് ഭരണം കിട്ടേണ്ടതാണ്. KS Salimon president ആകേണ്ടതാണ്. അത് അട്ടിമറിച്ചതിൻ്റെ കണക്ക് തെരഞ്ഞെടുപ്പിന് മുന്നുണ്ട് എന്നാണ് ഞങ്ങളുടെ ഒന്നാമത്തെ തെളിവ്. കുമരകത്തെ മൂന്നാം വാർഡ്, ആ മൂന്നാം വാർഡിൽ BJPക്ക് 607 വോട്ട് കിട്ടി. നാളിതുവരെ BJPക്ക് എത്ര വോട്ട് അവിടെ കിട്ടിയിട്ടില്ല. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലും ആ വോട്ട് അവിടെ കിട്ടിയിട്ടില്ല. പക്ഷേ അവിടെ 51 വോട്ടാണ് കോൺഗ്രസിന് കിട്ടിയത്. കോൺഗ്രസ് പാർട്ടി മൂന്നാം വാർഡിൽ ആത്മഹത്യ ചെയ്തു. അങ്ങനെ ആത്മഹത്യ ചെയ്താണ് ആ മൂന്നാം വാർഡിൽ BJPയെ വിജയിപ്പിച്ചത്. അതുപോലെ തന്നെ ജില്ലാ പഞ്ചായത്തിൽ ആ വാർഡിലെ BJP vote 67 മാത്രമായിട്ട് കുറഞ്ഞു. കുമരകത്തെ മൂന്നാം വാർഡ് മാത്രം എടുത്താൽ മതി, വോട്ട് കച്ചവടത്തിന്റെ കൃത്യമായ തെളിവ് ലഭ്യമാക്കാം. കുമരകത്ത് ഗ്രാമപഞ്ചായത്തിൽ LDFന് 16 വാർഡിലൂടെ 6132 വോട്ട് കിട്ടി. ബ്ലോക്കിൽ ഞങ്ങൾക്ക് 5835 വോട്ടേ കിട്ടിയുള്ളൂ. ഞങ്ങളുടെ വോട്ടിൽ ചോർന്നു പോയിട്ടുണ്ട്. ജില്ലാ പഞ്ചായത്തിൽ 6182 വോട്ടെന്ന് പറഞ്ഞാൽ ഗ്രാമപഞ്ചായത്തിൽ കിട്ടിയതിനേക്കാൾ ഏറ്റവും കൂടുതൽ വോട്ട് ജില്ലാ പഞ്ചായത്തിലാണ് കിട്ടിയത്. എന്നിട്ടും ആ ഡിവിഷൻ എങ്ങനെ പരാജയപ്പെട്ടു? അത് കാണണമെങ്കിൽ 4441 ഗ്രാമത്തിൽ കിട്ടിയ UDF ബ്ലോക്കിലേക്ക് 6460 ജില്ലയിലേക്ക് 6419 വളർന്നു. ഈ വളർച്ചയുടെ ഉറവിടം എന്താണ്? ഗ്രാമപഞ്ചായത്തിൽ 2617 വോട്ട് കിട്ടിയ BJP block പഞ്ചായത്തിൽ 1978 ജില്ലാ പഞ്ചായത്തിൽ 610 വോട്ടുമായിട്ട് കുറഞ്ഞു. അപ്പം BJPയുടെ പിന്തുണയില്ലെങ്കിൽ കുമരകത്തെ ജില്ലാ പഞ്ചായത്ത് അംഗമില്ല. ഈ കുമരകത്തെ ഈ വിധിയുടെ പശ്ചാത്തലത്തിൽ, ഈ BJP സഖ്യത്തിന്റെ പശ്ചാത്തലത്തിൽ ജില്ലാ പഞ്ചായത്ത് അംഗത്വം രാജിവെക്കുമോ? കാരണം എന്താണ്? പ്രത്യക്ഷമായി തെളിയിക്കപ്പെട്ട കാര്യമാണ്.